പ്രിയപ്പെട്ടവരെ, ഇന്ന് മുഖ്യദൂതന്മാരുടെ തിരുനാൾ ആചരിക്കുകയാണല്ലോ. അപ്പോ ഓഷ്യൻ സ്റ്റാർ മിനിസ്ട്രിയിൽ നിന്ന് മുഖ്യദൂതന്മാരുടെ എല്ലാവിധ തിരുനാൾ ആശംസകളും നേരുന്നു. മാലാഖമാർ എന്നാൽ ദൈവത്തിന്റെ ദൂതന്മാർ എന്നാണ് അർത്ഥം. നമ്മുടെ ജീവിതത്തിലെ ഓരോ ചലനങ്ങളിലും നല്ല വഴികൾ കാണിച്ചു തരുന്നതിനും ദൈവം നിയോഗിച്ച ഈ മുഖ്യദൂതന്മാരെ നന്ദിയോടെ അനുസ്മരിക്കുന്ന ദിനവും മറ്റുള്ളവരുടെ ജീവിതത്തിൽ മാലാഖമാരായി തീരുവാനുള്ള നമ്മുടെ വിളിയെ ഓർമ്മപ്പെടുത്തുന്ന ദിനവും കൂടിയാണിന്ന്. എണ്ണി തീർക്കാൻ കഴിയാത്ത വിധം ബാഹുല്യമുള്ള വ്യക്തികളുടെ കൂട്ടായ്മയാണ് മാലാഖവൃന്ദം. ദൈവത്തിന്റെ സന്ദേശവാഹകരായ മാലാഖമാരെ പറ്റി ബൈബിൾ പല ഭാഗത്ത് പറയുന്നുണ്ടെങ്കിലും വിശുദ്ധ ഗബ്രിയേൽ, വിശുദ്ധ മിഖായേൽ, വിശുദ്ധ റഫേൽ എന്നീ മൂന്ന് മാലാഖമാരുടെ പേരുകൾ മാത്രമാണ് പരാമർശിക്കുന്നത്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പലതവണ ഗബ്രിയേൽ മാലാഖയെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. ഗബ്രിയേൽ എന്ന വാക്കിന്റെ അർത്ഥം ദൈവത്തിന്റെ ശക്തി എന്നാണ്. ദൈവത്തിന്റെ പദ്ധതികൾ മനുഷ്യർക്ക് വിളംബരം ചെയ്യുന്ന വ്യക്തി എന്ന നിലയിലാണ് ഗബ്രിയേൽ മാലാഖ അറിയപ്പെടുന്നത്. തപാൽ ഉദ്യോഗസ്ഥന്മാരുടെ സ്വർഗീയ മധ്യസ്ഥനായി ഗബ്രിയേൽ മാലാഖ അറിയപ്പെടുന്നു. മിഖായേൽ എന്ന വാക്കിന്റെ അർത്ഥം ദൈവത്തോട് അടുത്തവൻ എന്നാണ്. സ്വർഗീയ ദൂതന്മാരുടെ രാജാവെന്നും മിഖായേൽ മാലാഖ അറിയപ്പെടുന്നു. റാഫേൽ എന്ന പേരിന്റെ അർത്ഥം ദൈവം സൗഖ്യം നൽകുന്നു എന്നാണ്. ജീവിതയാത്രയിലെ വിഷമഘട്ടങ്ങളിൽ ആശ്വസിപ്പിക്കുന്ന ഒരു സഹചാരി എന്ന നിലയിലാണ് റാഫേൽ മാലാഖ അറിയപ്പെടുന്നത്. നമ്മെ എപ്പോഴും കാത്തു സൂക്ഷിക്കുവാനായി ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന പ്രധാന ദൂതന്മാരെ ഇന്ന് നമ്മൾ ഓർത്ത് ഓർത്ത് അവരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അനുദിന ജീവിതത്തിൽ നമ്മുടെ നല്ല ആരോഗ്യത്തിനും ഉത്തരവാദിത്തങ്ങൾ നല്ല രീതിയിൽ പൂർത്തിയാക്കുന്നതിനും അപകടങ്ങളിൽ നിന്ന് നമ്മൾ വിമോചിക്കപ്പെടുന്നതിനും അതുപോലെ തന്നെ നമ്മൾ തിന്മ പ്രവർത്തിക്കാതിരിക്കുന്നതിനും കുറെ കൂടെ മെച്ചപ്പെട്ട രീതിയിൽ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് എപ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനും ഇന്ന് തിരുസഭ മാതാവ് ഏൽപ്പി നൽകിയിരിക്കുന്ന ഈ തിരുനാൾ ദിനത്തിൽ മുഖ്യദൂതന്മാരുടെ മാധ്യസ്ഥം വഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഓഷ്യൻ സ്റ്റാർ മിനിസ്ട്രിയിൽ നിന്ന് ആശംസകൾ നേരുന്നു.